Hi friends, P S C Study വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ രണ്ട് വട്ടം P S C coaching ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടുണ്ട്. അതിൽ ആദ്യത്തേതെന്ന് വെച്ചാൽ വളരെ വേസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അവിടെ ആർക്കോ വേണ്ടി പഠിക്കണു, അവർ കറക്റ്റായിട്ട് ഫീസ് വാങ്ങുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളേ. പക്ഷേ രണ്ടാമത് പോയ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, വീട്ടിനടുത്ത് തന്നെയായിരുന്നു. അവിടെ പോയപ്പോഴാണ് പി എസ് സിക്ക് വേണ്ടിയിട്ട് ഓരോ കുട്ടികൾ എത്ര മാത്രം കഷ്ടപ്പെട്ട് പഠിക്കുന്നു എന്ന് മനസ്സിലായതേ. രാത്രിയും പകലൊന്നും ഇല്ലാതെ നാല് മണിക്കൂർ മാത്രം ഉറങ്ങിയും അവിടെ തന്നെ സ്റ്റേ ചെയ്തും കുട്ടികൾ പഠിക്കുന്നത് കണ്ട് ഞാനേ അമ്പരന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ അന്ന് വരെ ചെയ്തിരുന്നത് ഏതെങ്കിലും എക്സാം വരുമ്പോൾ ആ സമയത്ത് നോട്ടിഫിക്കേഷന് ശേഷം കുറച്ച് ദിവസം പഠിക്കും, അത്രേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അവിടെ പോയതിന് ശേഷം അവിടെ ഏറ്റവും നല്ല പഠിക്കുന്ന കുട്ടികളുടെ റൊട്ടീൻ കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചേ. അതിൽ ചില കുട്ടികൾ കമ്പൈൻ സ്റ്റഡിക്കാണ് ഈ പ്രയോറിറ്റി കൊടുത്തിരുന്നത്. ചില കുട്ടികളാവട്ടെ ഒറ്റയ്ക്ക് വന്നിരുന്ന് പഠിക്കുന്നത് കാണാം. അവർ ആരെടുത്തും മിണ്ടുന്നത് കണ്ടിട്ടില്ല. അതുപോലെ ഞായറാഴ്ച വരെ അവർ വന്നിരുന്ന് പഠിക്കാറുണ്ടായിരുന്നു. ഞാൻ പോയിരുന്നത് യൂണിവേഴ്സിറ്റി ക്രാഷ് കോഴ്സിനായിരുന്നേ. ആ സമയത്ത് യൂണിവേഴ്സിറ്റി എക്സാമിൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിറ്റേ ദിവസം കട്ട് ഓഫ് മാർക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ഓരോ കുട്ടികൾ എത്ര മാർക്ക് എഴുതി എന്നറിയുന്നതിന് വേണ്ടിയിട്ടും ഞാൻ ക്ലാസ്സിൽ പോയായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾ, അതായത് ആവറേജ് ലെവൽ എന്നെ പോലുള്ള കുട്ടികളെല്ലാം ഈ കട്ട് ഓഫ് പ്രിഡിക്ഷൻ്റെ വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ എത്ര മാർക്ക് എഴുതി എന്ന ടെൻഷനിലും ആയിരുന്നേ. അതുപോലെ മിക്ക കുട്ടികളും മാർക്കൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഞാനും അങ്ങനെ തന്നെയാണ്. ഒരു എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാർക്ക് കാൽക്കുലേഷൻ, അതുപോലെ എത്ര നെഗറ്റീവ് അടിച്ചു, പിന്നെ അതിനെക്കുറിച്ച് സെൻറ്റിമെൻറ്റ്, അങ്ങനെയായിരുന്നു എൻ്റെയും റൊട്ടീൻ അതുവരെ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ നല്ല പഠിക്കുന്ന കുട്ടികൾ ഇതിനെക്കുറിച്ച് ഒട്ടും ബോധറല്ലായിരുന്നു കേട്ടോ. അവർ കമ്പൈൻ സ്റ്റഡി തന്നെ തുടർന്നു. അതുപോലെ ഒറ്റയ്ക്കിരുന്ന് പഠിക്കാൻ താല്പര്യം കാണിച്ച കുട്ടികൾ ഒറ്റയ്ക്ക് എങ്ങനെയാണോ പരീക്ഷയ്ക്ക് പഠിച്ചത് അതുപോലെ കണ്ടിന്യൂ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ചെന്ന് ചോദിക്കുകയും ചെയ്തു, പരീക്ഷ കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും ഇത്രയും കഷ്ടപ്പെട്ട് പഠിക്കുന്നതെന്ന്. അപ്പോൾ അവർ പറഞ്ഞ റിപ്ലൈ എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. നമ്മൾ ഇതുവരെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, എത്ര മിസ്റ്റേക്ക് ഉണ്ടെന്ന് എണ്ണിയിട്ടില്ല, പക്ഷേ നമ്മൾ ചെയ്തതിൽ ഏതൊക്കെയാണ് ഇറേഴ്സ് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരിക്കലും മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യില്ല, കാരണം നമ്മളിപ്പോഴേ കാൽക്കുലേറ്റ് ഒക്കെ ചെയ്ത് വെച്ചിരുന്നാൽ നമുക്കതൊരു ടെൻഷനാവും. നമുക്ക് ജോലി കിട്ടും വരെ പഠിക്കും, കയ്യിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടുന്നത് വരെയാണ് പഠിക്കാൻ വേണ്ടി തയ്യാറായിട്ടുള്ളത്, അല്ലാതെ എക്സാം കഴിയുന്നത് വരെ പഠിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നിട്ടുള്ളത്. പിന്നെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് റിസൾട്ട് വരും മുന്നേ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ, കിട്ടോ കിട്ടൂലേ എന്ന്. എന്തായാലും റിസൾട്ട് വരുന്നതിൻ്റെ അന്ന് മുതൽ ടെൻഷൻ അടിച്ചാൽ മതിയല്ലോ, കിട്ടോ കിട്ടൂലേ എന്നൊക്കെ. അതുവരെ നമുക്ക് പഠിക്കാൻ സമയമുണ്ടല്ലോ എന്നാണ് ആ കുട്ടി എനിക്ക് റിപ്ലൈ തന്നത്. അതിനുശേഷം ഞാനും ഒരു എക്സാം കഴിഞ്ഞതിന് ശേഷവും മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് വച്ചിട്ടുമില്ല, അതുപോലെ കട്ട് ഓഫ് പ്രെഡിക്ഷൻ വീഡിയോസിൻ്റെ പിന്നാലെ പോയി ടെൻഷൻ അടിച്ചിട്ടുമില്ല കേട്ടോ. പക്ഷേ ഈ ടെൻഷനെല്ലാം കൂടെ ചെന്ന് അവസാനിക്കുന്ന ഒരു ദിവസം ഉണ്ടല്ലോ, റിസൾട്ട് വരുന്ന ദിവസം. അന്ന് നമ്മൾ പറയാൻ പറ്റാത്ത വലിയൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത് കേട്ടോ, എന്നെ പോലെ ഇപ്പോൾ.